കോഴിക്കോട് ജില്ലയിൽ ഒരിടത്ത് സ്വന്തം മാതാവിനെ ഒരുത്തൻ വെട്ടിക്കൊന്നിരിക്കുന്നു. യുവാവാണ്. എറണാകുളം ജില്ലയിൽ സ്വന്തം അയൽക്കാരിൽ 4 പേരെ വെട്ടി 3 പേർ സ്പോട്ടിൽ മരിച്ചു. ഒരാൾ ജീവിതത്തോട് മല്ലിട്ടുകൊണ്ട് ആസ്പത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നു. രണ്ടും ചെറുപ്പക്കാരാണ് കുറ്റവാളികൾ. രണ്ടിടത്തും മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ സാന്നിധ്യം പറയപ്പെടുന്നു. ഈ മയക്കുമരുന്ന് മദ്യ മാനസിക രോഗങ്ങൾക്കപ്പുറം വർദ്ധിച്ചു വരുന്ന ഇത്തരം കൊലപാതകങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? നമസ്കാരം. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ പ്രധാനമായി പറഞ്ഞു കേട്ടിരുന്നത് മുമ്പ് മദ്യം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് മയക്കുമരുന്ന് കൂടിയാണ്. മദ്യം, മയക്കുമരുന്ന് ഇവ രണ്ടിൻ്റെയും അകമ്പടിയോടെ ഉള്ളതാണ് മിക്കവാറും കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും എന്ന് കാണാം. വാസ്തവത്തിൽ ഇവ രണ്ടും മാത്രമാണോ ഇതിന് പിന്നിലെ കാരണം? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. കുറ്റകൃത്യങ്ങൾക്ക് പ്രേരകമാവുന്ന തരത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മാത്രമല്ല, അസ്വസ്ഥരായ യുവജനങ്ങൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാഹചര്യമൊരുക്കുന്ന മറ്റെന്തൊക്കെ ഘടകങ്ങളുണ്ട് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ലഹരി ഒരു ഘടകമാണ് തീർച്ചയായും. മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ലഹരി തീർച്ചയായും ഇതിൽ അവിഭാജ്യ ഘടകമാണ് കുറ്റകൃത്യങ്ങളുടെ. പക്ഷേ അവ കൂടാതെ മറ്റെന്തൊക്കെ ഘടകങ്ങളുണ്ട് എന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പരിശോധിക്കേണ്ടതുണ്ട്. അവയിൽ ഒന്നാമത്തെ കാര്യമായി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് കുറ്റകൃത്യങ്ങളോടുള്ള സമൂഹത്തിൻ്റെ ലാഘവത്തോടെയുള്ള കാഴ്ചപ്പാടാണ്. അതായത് ഒരു കുറ്റകൃത്യം ചെയ്യുന്നതോടുകൂടി ആ കുറ്റവാളിയുടെ മനുഷ്യാവകാശങ്ങളെ പറ്റിയാണ് നിയമവൃത്തങ്ങളിൽ പ്രധാന വേവലാതി. അവരുടെ വ്യക്തിത്വത്തിന് പോറലേൽക്കാത്ത വിധം അവരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന വിധം, അവരെ ജയിലിൽ അവർക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ, ഇവയെല്ലാം ഈ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ ഉദ്യമം ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കുറ്റകൃത്യത്തിന് അർഹമായ ശിക്ഷ ലഭിക്കാത്ത കാലത്തോളം ആ കുറ്റകൃത്യം ചെയ്യാനുള്ള ത്വര മറ്റുള്ളവരിൽ കുറക്കാനാവില്ല.
ഈയിടെ ഒരു കൊലപാതകത്തിൽ തൻ്റെ കാമുകിയോട് തെറ്റിപ്പിരിഞ്ഞ ഒരു പയ്യൻ, യുവാവ്, 23 വയസ്സുകാരൻ, കാമുകിയെ കൊന്ന ശേഷം പറയുന്നത്, ഒരു ജീവപര്യന്തം കിട്ടിയാൽ എനിക്ക് 12 കൊല്ലം ജയിലിൽ കിടന്നാൽ മതി, 35-ാമത്തെ വയസ്സിൽ ഞാൻ, അതായത് ഞാൻ 35-ാമത്തെ വയസ്സിൽ ഞാൻ പുറത്തെത്തും, മറ്റൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കും, എന്നാലും അവളോട് പ്രതികാരം ചെയ്തിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ അവളെ കൊന്നത് എന്നൊരു പ്രസ്താവന കേട്ടു. ആർക്കും അതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഒരു കൗതുകം മാത്രം. ഇത് എന്താണ് കാണിക്കുന്നത്? എന്ത് ക്രൂരകൃത്യം ചെയ്താലും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പുറത്തു കടക്കാം, ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും പഴയ ജീവിതം ആരംഭിക്കാം എന്ന പ്രതീക്ഷ കുറ്റകൃത്യങ്ങളോടുള്ള അറപ്പ് ഇല്ലാതാക്കുന്നു, അതിനോടുള്ള ഭയപ്പാടില്ലാതാക്കുന്നു എന്നതൊരു കാരണമാണ്. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ചിന്തിക്കേണ്ട ഒരു പ്രധാന ഘടകമാണിത്. ഇങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് നിയമത്തിന് ഇവരെ അർഹമായ ശിക്ഷ കൊടുക്കാനാവാത്തത് എന്നത് ഒരു വിഷയമായി വരും. അതിനുള്ള പ്രധാന കാരണങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ലോകത്തിലെ ശിക്ഷാ നിയമങ്ങൾ പ്രധാനമായും രണ്ട് കാറ്റഗറിയാണ്, രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന് ആംഗ്ലോ സാക്സൺ, അത് ബ്രിട്ടീഷ് നിർമ്മിതിയാണ്, ബ്രിട്ടീഷ് കൊളോണിയൽ ഇംഗ്ലണ്ടിൽ നിന്നുണ്ടായതാണ്. രണ്ടാമത്തേത് കോണ്ടിനെൻ്റൽ, അതിൻ്റെ ഉറവിടം കോണ്ടിനെൻ്റൽ യൂറോപ്പാണ്. ഇത് കൂടാതെ മൂന്നാമതൊന്നുള്ളത് ആഫ്രിക്കൻ അറബ് രാജ്യങ്ങളിൽ ഭാഗികമായിട്ടുള്ളതാണ്. അത് ഹമ്മുറാബി നിയമങ്ങളുടെ, അതായത് eye for eye, teeth for teeth, nose for nose തുടങ്ങിയ ശിക്ഷാവിധികളാണത്. അതിൻ്റെ പുരാതന വശം തൗറാത്തിലും ഖുർആനിലും ഉള്ളതിന് പുറമെ അതിനു മുമ്പ് ക്രിസ്തുവിന് മുമ്പുള്ള ബാബിലോണിയൻ നിയമസംഹിതകളാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് കാണാം. Eye for eye, teeth for teeth, ഒന്നിന് പകരം മറ്റൊന്ന്, അതായത് മുറിവേൽപ്പിക്കുന്നതിന് പകരം തിരിച്ച് മുറിവേൽപ്പിക്കുക, ജീവന് പകരം ജീവൻ എന്നൊക്കെയാണ് അതിൻ്റെ വ്യവസ്ഥ. അതനുസരിച്ച് ഭാഗികമായി അത്തരം ശിക്ഷാമുറകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് യൂറോപ്പിലെയും ആഫ്രിക്കയിലെയും അറബ് ചില രാജ്യങ്ങളിലും. അതൊരു വശം. ഇന്ത്യ പോലുള്ള, ഇന്ത്യ, ഇംഗ്ലണ്ട്, അമേരിക്ക, കാനഡ പോലുള്ള പൂർവ ബ്രിട്ടീഷ് കൊളോണിയൽ രാജ്യങ്ങളിലെല്ലാം ആംഗ്ലോ സാക്സൺ നിയമങ്ങൾക്കാണ് പ്രാബല്യം, പ്രാമുഖ്യം. ഇന്ത്യക്കും മറ്റു ചില രാജ്യങ്ങൾക്കും തനത് നിയമങ്ങൾ IPC, ഇന്ത്യക്ക് IPC വേറെയുമുണ്ട്. എങ്കിലും മുഖ്യ അടിസ്ഥാനം ഇന്ത്യ നിയമങ്ങളിൽ ആംഗ്ലോ സാക്സണാണ്. ആംഗ്ലോ സാക്സൺ കോണ്ടിനെന്റൽ നിയമങ്ങളുടെ പ്രധാന വ്യത്യാസം, ആംഗ്ലോ സാക്സണിൽ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ആംഗ്ലോ സാക്സണിൽ. അതേസമയത്ത് കോണ്ടിനെന്റൽ നിയമങ്ങളാവട്ടെ 1000 നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടാൽ ഒരൊറ്റ കുറ്റവാളി പോലും രക്ഷപ്പെട്ടുകൂടാ എന്നൊരു അടിസ്ഥാന പ്രമാണം അലിഖിതമായിട്ട് അതിലുണ്ട്. അത് പ്രധാനമായി ഹമുറാബി നിയമങ്ങളിലാണ് കാണുക എങ്കിലും ഈ കോണ്ടിനെന്റൽ നിയമത്തിൻ്റെ ഒരു ഭാഗമാണത്, റോമൻ ഒറിജിനാണത്. അപ്പോൾ ഇന്ത്യയിലെ ഈ ആംഗ്ലോ സാക്സൺ ബേസിൽ Indian penal code IPC പൊതുവെ അല്പം ഫ്ലെക്സിബിലിറ്റി ഉണ്ട് അതിന്. കാരണം ജഡ്ജികൾക്ക് വിവേചനാധികാരം കൂടുതലാണ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളിൽ. അതായത് ഒരു ജഡ്ജിക്ക് വിവേചനാധികാരത്തോടെ വ്യാഖ്യാനിക്കാൻ കഴിയും നിയമത്തെ. മാത്രമല്ല, അടുത്തൊരു കോടതി ഈ ജഡ്ജ്മെൻറ്റിനെ ബേസ് ചെയ്താണ് അടുത്ത കോടതി വിധി പറയുക. അതുപോലെ ഒരു കീഴ്വഴക്കമുണ്ട്. അതായത് മുൻ കീഴ്വഴക്കങ്ങളെ പിന്തുടരുന്ന രീതി വിധി പറച്ചിൽ നമ്മുടെ ഇന്ത്യൻ കോടതികളിലുണ്ട്. അത് ഇന്ത്യൻ IPC യും ആംഗ്ലോ സാക്സൺ ബേസിക് നിയമങ്ങളും ഇതിനനുവദിക്കുന്നുണ്ട്, ഇടം കൊടുക്കുന്നുണ്ട്. അതേസമയത്ത് കോണ്ടിനെൻ്റൽ നിയമങ്ങളിൽ നിയമ പുസ്തകത്തിൽ എഴുതി വെച്ചത് മാത്രമേ വിധി പറയാൻ നിർവാഹമുള്ളൂ ജഡ്ജിമാർക്ക്. ജഡ്ജിമാർക്ക് വിവേചനാധികാരം കുറവാണ് താരതമ്യേന. നമ്മുടെ രാജ്യത്ത് ജഡ്ജിമാർക്ക് വിവേചനാധികാരം കൂടുതലാണ്. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസത്തിൻ്റെ പഴുതിലൂടെ ഒരുപാട് കുറ്റവാളികൾ വിദഗ്ധമായി രക്ഷപ്പെടുന്നുണ്ട് എന്ന് കാണാം. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായി പ്രസ്താവിക്കപ്പെട്ട ചില കോൺട്രവേഴ്സ്യൽ വിധികൾ ഇതുപോലെ ജഡ്ജിമാരുടെ വ്യക്തിത്വം നിഴലിക്കുന്നവയായിരുന്നു. ആ വിധികളിൽ ജഡ്ജിമാരുടെ വ്യക്തിത്വമല്ല, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, ഇതെല്ലാം നിഴലിക്കുന്ന വിധി പ്രസ്താവങ്ങൾ പലപ്പോഴും നമ്മുടെ ഈ രാജ്യത്ത് പ്രത്യേകിച്ച് സമീപകാലത്തായി ഉണ്ടാവുകയുണ്ടായി. നമ്മുടെ പ്രബലമായ പല കേസുകളിലും അത് അപ്രതീക്ഷിതമായ റിസൾട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തു എന്ന് കാണാം. ശിക്ഷകൾ കഠിനമാക്കണം എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം 6-ാം നൂറ്റാണ്ടിലെ ശിക്ഷാ സമ്പ്രദായം ഇവിടെ വേണ്ട എന്ന് പറയാൻ ആരംഭിക്കും. കാരണം 6-ാം നൂറ്റാണ്ടിലേതുമല്ല, വാസ്തവത്തിൽ അറബ് രാജ്യങ്ങളിലുള്ള ശിക്ഷാ സമ്പ്രദായം 6-ാം നൂറ്റാണ്ടിലുമല്ല, ക്രിസ്തുവിന് മുമ്പ് 1700-കളിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള, ക്രിസ്തുവിന് മുമ്പുള്ള കോമൺ ഏരായിൽ 1700-ലും മറ്റുള്ള ബാബിലോണിയൻ നിയമങ്ങളാണ് അതിൻ്റെ അടിത്തറ. അതിനുശേഷം ശരിയാ നിയമങ്ങൾ ഉണ്ടായി. ആ ശരിയാ നിയമങ്ങൾക്ക് മുമ്പ് ബൈബിൾ പഴയ നിയമത്തിലെ വ്യവസ്ഥകളാണ് eye for eye, teeth for teeth അല്ല. ഹമ്മുറാബി നിയമത്തിൽ നിന്ന് അതിൻ്റെ തുടർച്ചയാണത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ശരിയാ നിയമങ്ങളിൽ കാണുന്ന പകരത്തിന് പകരം എന്ന മുറ, ശിക്ഷാമുറ. ഒരിക്കൽ ഗാന്ധിജി പറയുകയുണ്ടായി, eye for I എന്ന് പറഞ്ഞാൽ ആർക്കും കണ്ണില്ലാതാകും, എല്ലാം അന്ധമായി പോവില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഗാന്ധിജി.
അത് സത്യത്തിൽ അതൊരു കണക്കിന് ന്യായവുമാണ്. എന്നിരുന്നാൽ പോലും ഒരു കുറ്റവാളിക്ക് കർശനമായ ശിക്ഷ നൽകുന്നത് ആ കുറ്റവാളിയോടുള്ള പ്രതികാര വാഞ്ച കൊണ്ടല്ല, അത് കുറ്റത്താൽ ബാധിക്കപ്പെട്ട സമൂഹത്തിലുള്ള കർത്തവ്യമാണ് ഒരു ഭരണകൂടത്തിൻ്റെ, ഒരു ന്യായാസനത്തിൻ്റെ. അത് കുറ്റവാളി ആരോ എന്തോ എന്ന് നോക്കിയിട്ടല്ല, സമൂഹത്തിന് എങ്ങനെ ബാധിച്ചു എന്ന് നോക്കിയാണ് കുറ്റത്തിൻ്റെ ശിക്ഷകൾ നിർണ്ണയിക്കപ്പെടേണ്ടത്. അത് കർക്കശമായിരിക്കുകയും വേണം. ആ ശിക്ഷ ഒരു ആഘോഷമാകുക, ശിക്ഷ ഒരു ആനന്ദകരമായ ഒരവസ്ഥയാവുക എന്നുള്ളത് കുറ്റകൃത്യത്തെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിനെ അപേക്ഷിച്ച് അത് ഉദ്ദേശിച്ചാണ്. ആധുനിക കാലത്ത് ഈ ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് വാസ്തവത്തിൽ ശിക്ഷാമുറകൾ വളരെയധികം ലഘൂകരിക്കപ്പെട്ടതായി കാണാം. പാശ്ചാത്യ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും അതിൻ്റെ പ്രതിഫലനങ്ങളുമുണ്ട്. അത് കുറ്റകൃത്യങ്ങളുടെ വർധനവിന് കാരണമാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ലഹരിയുടെ ഉപയോഗം കുറ്റത്തിന് കാരണമാകുന്നതിനേക്കാൾ കാരണമാകുന്നത് ശിക്ഷകളുടെ അപര്യാപ്തത കുറ്റകൃത്യത്തിന് പ്രോത്സാഹജനകമായി തീരുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് മനസ്സിലാക്കപ്പെടേണ്ട കാര്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്, തിരുത്തപ്പെടേണ്ടതുമാണ്. അതായത് ശിക്ഷാമുറകൾ പ്രാകൃത സമൂഹത്തിൻ്റേതുപോലെ ആവണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ശിക്ഷകൾക്ക് ശിക്ഷകളുടേതായ ഒരു എഫക്റ്റ്, ഇമ്പാക്റ്റ് കുറ്റവാളികളിൽ ഉണ്ടാക്കാൻ കഴിയണം. അതിനെ കണ്ട് റെസ്റ്റ് ഓഫ് the society, ബാക്കി സമൂഹത്തിന് കുറ്റകൃത്യത്തോടുള്ള മമത കുറയുകയും വേണം. കുറ്റം ചെയ്താൽ ഇതായിരിക്കും അവസ്ഥ എന്നൊരു ഭയം അവൻ്റെ ഉള്ളിൽ ജനിപ്പിക്കത്തക്ക മാതൃകാപരമായിരിക്കണം ഓരോ ശിക്ഷാമുറകളും. പകരം ഇന്ന് കുറ്റം ചെയ്താൽ എന്താ, നേരത്തെ ആ ചെറുപ്പക്കാരൻ്റെ വാക്ക് ഞാൻ ഉദ്ധരിച്ചതുപോലെ ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ഇന്ന ഇളവുകളോടുകൂടി എനിക്ക് വീണ്ടും പുറത്തു വരാമല്ലോ, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞ് അവൻ്റെ മനുഷ്യാവകാശ പ്രശ്നങ്ങളായി, അവന് ജയിലിൽ കിട്ടേണ്ട സൗകര്യങ്ങളെക്കുറിച്ചായി, ജയിലിൽ വിട്ടുവന്നാലുള്ള ചില സമൂഹങ്ങൾ, മതപരമായ അതിൻ്റെ പരിവേഷങ്ങൾ, ചില കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ കുറ്റവാളിയുടെ മതമാണ് ആദ്യം അന്വേഷിക്കുന്നത്. ആ മതം അറിഞ്ഞാൽ നമ്മുടെ ആളാണെങ്കിൽ കുറ്റകൃത്യത്തിൻ്റെ ലാഘവത്തോടെ കാണുകയും എതിർ മതത്തിൽപ്പെട്ട എതിർ ജാതിയിൽപ്പെട്ട ആളാണെങ്കിൽ കുറ്റകൃത്യത്തെ ക്രൂരമായി അപലപിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലിപ്പോൾ ഈയിടെയായി രൂപപ്പെട്ട് ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. അതും നല്ല രീതിയല്ല, നല്ല പ്രവണതയല്ല. കുറ്റകൃത്യത്തെ കുറ്റകൃത്യമായി തന്നെ കാണണം, കുറ്റവാളിയെ കുറ്റവാളിയായി തന്നെ കാണണം. അവൻ്റെ മതമോ ജാതിയോ നമ്മുടെ സമുദായമോ മറ്റവൻ്റെ സമുദായമോ എന്ന പരിഗണനകൾക്ക് അതീതമായിരിക്കണം ആ കാഴ്ചപ്പാട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജീവിതത്തിലെ പല കാരണങ്ങളാൽ സാഹചര്യങ്ങളാൽ കുറ്റകൃത്യങ്ങളാകപ്പെടുന്നവരുണ്ട് തീർച്ചയായും. അവർക്ക് അർഹമായ ഇളവുകൾ ലഭിക്കുമ്പോൾ ക്രൂരന്മാരായ ഹാബിച്വൽ ക്രിമിനലുകൾക്ക് ആ ആനുകൂല്യം ലഭിച്ചുകൂടാ എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജുഡീഷ്യറിയുടെ വിവേചനാധികാരം കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ പെരുകാൻ ഇടയായിക്കൂടാ എന്നാണ് നമ്മൾ പറയാനുള്ളത്. ജുഡീഷ്യറിയുടെ വിവേചനാധികാരം തീർച്ചയായും മഹത്തായ ഒരു രീതിയാണത്. അതൊരു പരിഷ്കൃത സമ്പ്രദായം തന്നെയാണത് എന്ന് പറയുമ്പോൾ തന്നെ ആ വിവേചനാധികാരം പക്ഷേ സമൂഹത്തിലെ കുറ്റവാസന പെരുകാനും വർദ്ധിക്കാനും ഇടയാക്കിക്കൂടാ എന്നുള്ള ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച തൽക്കാലം നിർത്തുന്നു. കുറ്റകൃത്യങ്ങളെ കുറക്കാൻ ശിക്ഷാ സമ്പ്രദായങ്ങളിൽ കാർക്കശ്യം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കട്ടെ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.